കൺമുന്നിലിട്ട് സ്വന്തം ഭർത്താവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് കണ്ടു നിൽക്കേണ്ടി വന്ന കൗസല്യ മുതൽ മറ്റൊരു ജാതിയിലെ പെൺകുട്ടിയെ പ്രണയിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട കെവിൻ വരെ നീളുന്ന തമിഴ്നാട്ടിലെ ദുരഭിമാനക്കൊലകളുടെ എണ്ണം നമ്മെ ഭയപ്പെടുത്താൻ പോന്നതാണ്. ജാതിയുടെ, മതത്തിന്റെ, പ്രണയത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ വർഷത്തിൽ നൂറുകണക്കിന് കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മിശ്രവിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന എന്നാൽ എതിർപ്പുകൾ നേരിടേണ്ടി വരുന്ന യുവതി യുവാക്കൾക്ക് അഭയകേന്ദ്രമായി തമിഴ്നാട്ടിലെ CPM-ന്റെ പാർട്ടി ഓഫീസുകൾ മാറുന്നത്. CPM Tamil Nadu സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖമാണ് കഴിഞ്ഞ ദിവസം ഈ പ്രഖ്യാപനം നടത്തിയത്. പിന്നാലെ പുതുക്കോട്ടയിൽ CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രണയിതാക്കളായ പ്രഗതീശ്വരൻ, ഐശ്വര്യ എന്നിവരുടെ വിവാഹം CPM-ന്റെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ മാത്രം വർഷം 400-ലധികം ജാതി കൊലകളും ദുരഭിമാന കൊലകളും നടക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വന്തം ജാതിയിൽ അഭിമാനം കൊള്ളുന്ന ഒരു പറ്റം ആളുകളാണ് ഈ കൊലപാതകങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ദളിതനായ കെവിൻ തന്റെ സഹോദരിയെ പ്രണയിച്ചു, ഇരുവരും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എന്ന കാരണത്താലായിരുന്നു പെൺകുട്ടിയുടെ സഹോദരൻ സുർജിത് കെവിനെ 2025 ജൂലൈ 27-ന് വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് പ്രസക്തമാകുന്നത്. ഇത്തരത്തിൽ വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുന്നതിന്റെ പേരിൽ തിരുനെൽവേലിയിൽ ഉൾപ്പെടെ പാർട്ടി ഓഫീസുകൾക്ക് നേരെ കടുത്ത ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് നിലപാടുകളിൽ നിന്ന് കടുകിട വ്യതിചലിക്കാതെ ഇടതുപക്ഷം അഭയം തേടിയെത്തുന്നവർക്ക് സുരക്ഷയൊരുക്കുന്നത്. ഇത് വർഷങ്ങൾക്ക് മുൻപുള്ള മറ്റൊരു സംഭവത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. 2002 ഗുജറാത്ത് കലാപ സമയത്ത് കൺമുന്നിൽ കൂട്ടക്കൊലകൾ സംഭവിക്കുന്നത് കണ്ട് രണ്ട് കൈയും കൂപ്പി കലാപകാരികളോട് ജീവന് വേണ്ടി യാചിക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രം നമ്മളാരും മറന്നു കാണില്ല. കുത്തുബ്ദീൻ അൻസാരി എന്ന വ്യക്തിയുടെ ചിത്രം ലോകത്തിന്റെ തന്നെ മനസാക്ഷിയെ പിടിച്ചുലച്ച ഒരു ചിത്രമായിരുന്നു അത്. ഈ ഒരു ഫോട്ടോയാണ് പിന്നീട് ഗുജറാത്ത് കലാപത്തിന്റെ നടുക്കുന്ന ഐക്കണായി മാറിയത്. ഗുജറാത്തിൽ നിന്നും പലായനം ചെയ്ത കുത്തുബ്ദീൻ അൻസാരിക്ക് അന്ന് അഭയം നൽകിയത് പശ്ചിമ ബംഗാളിലെ അന്നത്തെ ഇടതുപക്ഷ സർക്കാരായിരുന്നു. രാജ്യത്ത് അക്കാലത്ത് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്നതും കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായിരുന്നതും കോൺഗ്രസ് ആണ്. എന്നിട്ടും അൻസാരി ബംഗാളിലെ ഇടതുപക്ഷ സർക്കാരിൽ അഭയം കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റുകൾ കാക്കുമെന്ന ഒറ്റ വിശ്വാസത്തിൽ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും അത്തരമൊരു വിശ്വാസം തന്നെയാണ്. ഇവിടെയും എതിർപ്പുകളെ മറികടന്നുകൊണ്ട് communist party ഓഫീസുകളിലേക്ക് എത്തുന്ന യുവതി യുവാക്കളെ നയിക്കുന്നതും ആ വിശ്വാസം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകൾ കാക്കുമെന്നുള്ള വിശ്വാസം. എതിർപ്പുകളും ഭീഷണിയും നേരിടുന്ന മിശ്രവിവാഹങ്ങൾ പാർട്ടി ഓഫീസുകളിൽ വെച്ച് നടത്തും. എല്ലാ സമുദായങ്ങളിലും പുരോഗമനവാദികളുണ്ട്.
അവരെ കണ്ടെത്തി സംഘടിപ്പിച്ചാൽ മാത്രമേ ജാതീയതയ്ക്കെതിരെ കൂട്ടായ പ്രതിരോധം തീർക്കാനാകൂ. എതിർപ്പ് നേരിട്ട വിവാഹം നടത്തിയതിന്റെ പേരിൽ തിരുനെൽവേലിയിലെ പാർട്ടി ഓഫീസ് അടിച്ചു തകർത്തിരുന്നു. എന്നിട്ടും പാർട്ടി പിന്തിരിഞ്ഞില്ല. തിരുനെൽവേലി ജില്ലയിൽ മാത്രം ഒരു വർഷം 240 കൊലപാതകങ്ങളാണുണ്ടായത്. അനിയന്ത്രിതമായ സ്ഥിതിയാണ് നിലവിലുള്ളത്. ജാതി കൊലകൾ ചെറുക്കാൻ പ്രത്യേക നിയമം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് CPM നിയമസഭാ കക്ഷി മുൻ നേതാവ് എ സൗന്ദരരാജൻ 2015 ബിൽ അവതരിപ്പിച്ചിരുന്നെങ്കിലും അത് പരാജയപ്പെട്ടു. വീണ്ടും ശക്തമായ നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ജാതിയുടെ പേരിലുള്ള കൊലപാതകങ്ങൾക്കെതിരെ ചെന്നൈയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സംസാരിക്കവേ CPM Tamil Nadu സംസ്ഥാന സെക്രട്ടറി P Shanmugham പറഞ്ഞു. സിനിമകളിൽ പോലും ചർച്ചയായിട്ടുള്ള വിഷയമാണ് ദുരഭിമാന കൊലകൾ. മമ്മൂട്ടിയുടെ പുഴു, മോഹൻലാലിന്റെ തുടരും പോലുള്ള സിനിമകൾ വളരെ വ്യക്തമായി ജാതിയുടെ രാഷ്ട്രീയം അവതരിപ്പിച്ച സിനിമകളായിരുന്നു. പരിയേഴും പെരുമാൾ എന്ന സിനിമയും വ്യക്തമായി ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി അസമത്വങ്ങളെക്കുറിച്ച് സംസാരിച്ച സിനിമയായിരുന്നു. ഇവയൊക്കെ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം പ്രായോഗികമായി നടപ്പിലാക്കുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. ഇടത് ഒരു പ്രതീക്ഷയാണ്, അഭയകേന്ദ്രമാണ്, വിശ്വാസമാണ്. ആ പ്രതീക്ഷയാണ് തമിഴ്നാട്ടിലെ ഇടതുപക്ഷവും കാത്തുസൂക്ഷിക്കുന്നത്.